ഹായ്, ഹലോ,
ആ നമസ്കാരം. Jas Achayans kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഡിസംബർ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല്.
ട്വൻറ്റി സിക്സ്ത് തീരാൻ പോണം.
ആ അപ്പോൾ എറണാകുളത്ത് വന്നപ്പോൾ ഞങ്ങൾ കണവനും കണവത്തിയും കൂടെ എവിടെയാണ് കയറിയേക്കണത്?
പൈൻ ദോശ,
പൈദോശയിലാണ് നിന്നത്. രസവട കഴിക്കാമെന്നും പറഞ്ഞ് വന്ന, പക്ഷേ നമ്മുടെ ഫേവറേറ്റ് സാധനമാണ് എഗ് മസാല ദോശ. എറണാകുളത്ത് സിറ്റി സിറ്റി ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഏ അടുത്താണ് പൈദോശ.
എഗ് മസാല ദോശ.
അപ്പോൾ ഒരു ഫേമസ് കടയാണ്. ഇവിടെ പല ബ്രാഞ്ചുകളും എറണാകുളത്ത് ഇതുപോലെ എടപ്പള്ളിയിലുണ്ട്, കടവന്ത്രയിലൊക്കെ ഉണ്ട്. അപ്പോൾ എഗ് മസാല ദോശയാണ് നമ്മളിപ്പോൾ ഇവിടെ എടുത്തത്.
ഇന്നിപ്പം തിരക്ക് കുറഞ്ഞിട്ട്, സാധാരണ വരുമ്പം നല്ല തിരക്കാണ്, തിരക്കായി.
അപ്പോൾ പുതുക്കി പുതുക്കി പണിത് പുതുക്കി പണിത് എല്ലാവരും ക്രിസ്മസ് പ്രമാണിച്ച് ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ഇപ്പം ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞതിൻ്റെതായിരിക്കുള്ളൂ. ഓക്കെ, ഇവിടുത്തെ ചമ്മന്തി ഭയ- നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നെല്ലിക്ക ചമ്മന്തി ഉണ്ടാവും.
നെല്ലിക്ക അച്ചാറാണത്. എനിക്ക് ഈ വെള്ള ചമ്മന്തിയാണ് ഭയങ്കര ഇഷ്ടം.
അപ്പൊ ചേച്ചിക്ക് എന്താ കഴിക്കാൻ? ഈ ചേച്ചി എന്താ കഴിക്കണേന്ന് നോക്കണ്ടേ.
ഞാൻ മേടിച്ചിരിക്കുന്നത് ദേ കുട്ടി ദോശ.
ജാസച്ചായൻ എന്താ കഴിക്കുന്നതെന്ന് നോക്കുക.
നമുക്ക് കുട്ടി ദോശയാണ്, കുട്ടി ദോശ, ചമ്മന്തി, സാമ്പാർ.
ഉം.
ആയി.
ഉം.
അപ്പം നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടോടെ നമുക്ക്.
എല്ലാ ഫുഡും ചൂടാണ് ഇവിടെ.
അതുകൊണ്ട് എനിക്ക് ഇവിടെ വരാനായിട്ട് ഇഷ്ടമാണ്. നല്ല ചൂടോടെ ദോശ കഴിക്കാൻ പറ്റും.
ഉം.
എന്ന് പറഞ്ഞപ്പോഴാ വീട്ടിൽ ദോശമാവ് ഇരിപ്പുണ്ട്.
ആഹാ,
അപ്പം
വീട്ടിലാരാ വിരുന്നുകാരൻ വല്ലവരും വന്നിട്ടുണ്ടോ?
ഞാൻ അപ്പൻ വന്നിട്ടുണ്ടല്ലോ.
ആ
കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ഫുഡ് അടിപൊളിയല്ലേ?
ഓക്കെ,
ഇപ്പം എന്താ പറയേണ്ടത്?
അപ്പം നമ്മൾ
പുതുവർഷത്തിലേക്ക് കടക്കാൻ വേണ്ടി പോണേണ്. ഇപ്പം എന്താ പറയണ്ട?
എന്താ പറയണ്ടേ, നമുക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ വിജയിപ്പിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോകളുമായി കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും.